Kochi ക്ക് പരിചയപ്പെടുത്തൽ തീരെ ആവശ്യമില്ലാത്ത ഷവർമ ഡാഡിയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഐഫോൺ 15 പ്രോ നേടാനുള്ള അവസരമുണ്ട് കേട്ടോ. അതോടൊപ്പം ഇന്ത്യയിൽ തന്നെ ആദ്യമായി നെബുൽസിയ കുനാഫയും ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സിറിയൻ ഷെഫായ ഷെഫ് ഗാലിയുടെ പ്രിപ്പറേഷൻസ് ആണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. മെനു നോക്കി വന്നപ്പോഴേക്ക് ഷെഫ് ഗാലി വന്നു. പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത കൂസി മന്തിയാണ് ആദ്യം വന്നത്. കൂടെയുള്ള ഗ്രേവി ചിക്കനിലേക്ക് ഒഴിച്ചു വേണം കഴിക്കാൻ. ഒരുപാട് സമയം സ്ലോ കുക്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നത് കൊണ്ട് ചിക്കനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. Kochi യിൽ നിന്ന് ഇതുവരെ ലഭിക്കാത്ത ഒരു വെറൈറ്റി മന്തിയുടെ ടേസ്റ്റ് ആയിരുന്നു ഇത്. എന്തായാലും കഴിച്ചു നോക്കണം കേട്ടോ. ഷെഫ് ഗാലിയുടെ സിഗ്നേച്ചർ ഷവർമയാണ് മരിയ ഷവർമ. ചെണ്ടോ ചീസ് യൂസ് ചെയ്തിട്ടുള്ള ഷവർമയും അല്പം വെറൈറ്റി തന്നെയാണ്. ഫലസ്തീനിലെ നെബ്ലസിൽ നിന്ന് ഒറിജിനേറ്റ് ആയ കുനാഫയാണ് നെബുൽസിയ കുനാഫ. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഇവരാണ് സെർവ് ചെയ്യുന്നത്. സാധാരണ കുനാഫകളിൽ നിന്ന് അല്പം റിച്ച് ആയിട്ടുള്ള ടേസ്റ്റാണ്. അതോടൊപ്പം നല്ല കരിക്കിന്റെ കസ്റ്റാർഡും ഇവിടെയുണ്ട്. ഇവിടുന്ന് ഷവർമ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന അക്ഷരങ്ങളോട് കൂടിയുള്ള കവറുകൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കി അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഐഫോൺ 15 പ്രോ ലഭിക്കാനുള്ള അവസരവുമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ Shawarma Daddy ട്രൈ ചെയ്യാൻ മറക്കണ്ട. ബൈ.